നമ്മുടെ ഡിസൈനർ കുർത്തി റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ആദ്യം ഇതിന്റെ കട്ടിംഗ് പാർട്ട് പഠിച്ചു, പിന്നെ എന്താ ഈ ഒരു നെക്ക് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് പഠിച്ചല്ലേ. നല്ല ഭംഗിയല്ലേ ഈ ഒരു പൊട്ട്ലി ബട്ടൺ നമ്മുടെ നെക്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ ബ്ലൗസിന്റെ ബാക്കിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് തലേ ദിവസമോ പിറ്റേ ദിവസമോ എങ്ങനെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഇതിനെ കൂടെ നമുക്കൊരു സിഗരറ്റ് പാൻറ്റോ ഇല്ലെങ്കിൽ ലെഗിൻസോ എന്ത് വേണമെങ്കിലും ഇതിനെ കൂടെ നല്ല സ്യൂട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ട് ഈ ഒരു സ്ലീവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡായ പഫ് സ്ലീവ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ലോങ് ആയിട്ടുള്ള സ്ലീവാണ്. ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ഇത്രയും വേണ്ട, അതാ ഇത്രയും വരെ മതിയാവും. കുർത്തി ആയതുകൊണ്ട് കുറച്ച് അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തിട്ട് ഈ ഒരു മോഡൽ സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നെക്കിലും കൂടെ ഇതുപോലത്തെ പൊട്ട്ലി ബട്ടൺ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഏലൈൻ മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തത് കേട്ടോ. പക്ഷേ ഇതിന്റെ സൈഡിൽ കുറച്ചുകൂടി ഇതിന്റെ ആ ഒരു ബോട്ടം റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ രണ്ട് പീസ് ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരേപോലത്തെ പ്രിന്റൊക്കെയാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ അത് അറിയുകയില്ല കേട്ടോ. പിന്നെ എന്താ ഇതിൽ വന്നിരിക്കുന്ന വ്യത്യാസം, ബാക്കൊക്കെ ഞാൻ സാധാരണ പോലെയാണ് ചെയ്തിരിക്കുന്നത്. വലിയ എന്താ പറയുക, സാധാ പോലെ തന്നെ ഇങ്ങനെ കൂടെ ചെറിയൊരു നെക്കായിട്ട് കൊടുത്തു. സ്ലീവാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് ഇതിൽ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗം വരെയാണ് സ്ലീവിന് നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്ലീവൊക്കെ എങ്ങനെയാണെന്ന് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇനി ഫൈനൽ ലുക്ക് ചോദിക്കരുത് കേട്ടോ. ഇതാണ് ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഒരു സ്ലീവ് ഡിസൈൻ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു പഫ് സ്ലീവ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാരി ബ്ലൗസിൽ കുർത്തിയിൽ ചെയ്യാൻ പറ്റിയ നല്ല ഒരു മോഡലാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അളവ് എങ്ങനെ എടുക്കാമെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവിന് വേണ്ടിയിട്ട് തുണി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ തുണി കുറച്ച് കുറവായിരുന്നു കൊണ്ട് ഞാനൊരു കട്ട് പീസ് ഇങ്ങനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഉള്ളിൽ പോകും, തയ്യൽ തുമ്പിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ തുണിയൊക്കെ തികയാതെ വരുമ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ലെങ്ത്തിനെ പറ്റി ഒന്ന് പറയാം. അപ്പോൾ നിങ്ങൾ എത്ര ഇഞ്ചാണോ ലെങ്ത്ത് കൊടുക്കുന്നത് അതിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് വേണം ആദ്യമേ മാർക്ക് ചെയ്യാൻ. പിന്നെ അത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് എക്സ്ട്രാ നാലോ അഞ്ചോ ഇഞ്ച് കൂടുതൽ വേണം കേട്ടോ. ഇപ്പൊ വിചാരിക്കും എന്തിനാണ് ലെങ്ത്തിനേലും കുറച്ചുകൂടി കൂടുതൽ നമുക്ക് വേണ്ടതെന്ന്. ആ ഭാഗത്താണ് നമ്മൾ പഫ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ദേ താഴെ ഒരു ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാൻ പോവാം. ഇതെന്തിനാണെന്നറിയോ, നമുക്ക് ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഫസ്റ്റ് ഒന്ന് വിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. ലെങ്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ട ലെങ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ഇതിനെ കൂടെ ഒരു പതിനാല് ഇഞ്ച് ലെങ്ത് ആണ്. അതായത് സാധാരണ ഒരു നോർമൽ സ്ലീവിന് ഇപ്പോൾ ബ്ലൗസ് ആണെങ്കിൽ പതിനാല് വേണ്ടി വരില്ല, ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ഒക്കെ നമുക്ക് വേണ്ടി വരത്തുള്ളൂ. അപ്പോൾ പതിനാല് ഇഞ്ചാണ് ഞാനിന്ന് ലെങ്ത് കൊടുക്കുന്നത്. അതിനെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കണം. എന്തിനാണെന്നറിയോ, നമുക്ക് നമ്മുടെ കുർത്തിയുമായിട്ടോ ഇല്ലെങ്കിൽ ബ്ലൗസുമായിട്ടോ ഒന്ന് ഷോൾഡറിൻ്റെ ഭാഗത്ത് ആ ഒരു സൈഡിൽ നമുക്ക് അറ്റാച്ച് ചെയ്യണ്ടേ. അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് കൂട്ടി നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ടോട്ടലായിട്ട് വരുമ്പോൾ നമുക്ക് പതിനഞ്ചര ഇഞ്ചാണ് ഇപ്പോൾ ലെങ്ത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി വേണം ഇതിൽ വണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ലെങ്ത്തിനേലും എനിക്കിപ്പോൾ ഇവിടെ നാലിഞ്ച് കൂടുതലുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചിഞ്ച് വരെ നമുക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. തുണി കുറവായതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടെ നാലേ ഉള്ളൂ. നമുക്കിപ്പോൾ തൽക്കാലം എത്രയും മതി. ഇനി ഈ വണ്ണം, അതായത് നമ്മളുടെ സ്ലീവിൻ്റെ മുകളിലത്തെ വണ്ണം നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അതിനായിട്ട് ഇനിയിപ്പോൾ നമുക്ക് ബോഡിയിൽ നിന്നോ ഒരു അളവ് ടോപ്പിൽ നിന്നോ വേണ്ട, നമ്മളുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പാർട്ടിൽ നിന്ന് എടുക്കാം. ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് വണ്ണം എടുക്കാൻ പോവാം കേട്ടോ. വണ്ണം എടുക്കുമ്പോൾ ഒരു അര ഇഞ്ച് വിട്ട് വേണം നമുക്കിങ്ങനെ ചരിച്ച് എത്ര ഇഞ്ചാണോ വണ്ണം വന്നിരിക്കുന്നത് അതങ്ങോട്ട് എടുക്കാം. ദാ ഇതിപ്പോൾ ഇവിടെ ഒമ്പതര ഇഞ്ചാണ് വണ്ണം വന്നിരിക്കുന്നത്. അത് വേണം നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഒമ്പതര ഇഞ്ചിൽ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഭാഗത്തുനിന്ന് വേണം താഴത്തേക്ക് നമുക്ക് ആം ഹോള് മൂന്നര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ദാ ആം ഹോള് നമുക്ക് ഇവിടെ നിന്ന് കുഴിച്ച് ഇങ്ങോട്ടേക്ക് കൊടുക്കണം. ഇനി ആ താഴത്തെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴത്തെ വണ്ണം നാലര ഇഞ്ചാണ്. അതിനെ കൂടെയും ഒന്നര ചേർത്തിട്ട് ഞാൻ ദേ ഇവിടെ ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനി സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കുഴിച്ച് വരക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു നോർമൽ സ്ലീവാണ് ചെയ്ത് വരുന്നത് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഒരു നോർമൽ സ്ലീവ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞു മുകളിലേക്ക് നമുക്ക് നാലോ അഞ്ചോ കൂടുതൽ വേണമെന്ന്. അപ്പോൾ ഇത് ഞാൻ നാലിഞ്ച് അത്രയേ ഉള്ളൂ, അതങ്ങോട്ട് മാർക്ക് ചെയ്യുവാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് എത്ര ഇഞ്ചായിപ്പോൾ മൊത്തത്തിൽ ഒമ്പതര ഇഞ്ച്. നമുക്ക് ഇതിൻ്റെ സെൻറ്റർ തയ്യൽ തുമ്പും കൂടി ചേർത്ത ഭാഗമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഇതാ ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് കുഴിച്ച് നേരെ ഈ ഒരു സെൻറ്ററിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരണം. എന്നിട്ട് വീണ്ടും ഇത് ദാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മനസ്സിലായില്ലേ? ആർക്കും തന്നെ കൺഫ്യൂഷൻ ഇല്ലാന്ന് കരുതുന്നു. ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് വീണ്ടും ഈ ഒരു കൈക്കുഴിയിലേക്ക് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയോ? ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ദാ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ സൈഡ് സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ കട്ട് ചെയ്യാനുള്ളത് ദാ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്കിവിടെ ചെറിയൊരു നോച്ച് കൊടുക്കാം. നമുക്ക് ചുരുക്കിടേണ്ട ഭാഗമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ലെങ്ത് ഇല്ലേ, അവിടെ ഇങ്ങനെ ചെറിയൊരു നോച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ദാ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. ഇനി ഈ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ചെറിയ ചെറിയ ഞൊറിവുകൾ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ഞൊറിവുകൾ ഇട്ടിട്ട് ദാ ഇവിടം വരെ ഇങ്ങനെ കൊണ്ടുവരും. ഓക്കെ, ഈ ഒരു ചുരുക്ക് ഇങ്ങനെയാണ് നമുക്കിത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദാ സ്ലീവ് ഇരിക്കുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് സ്ലീവ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. ആദ്യം ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു മാർക്കിങ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെയാണ് നമുക്ക് ചുരുക്കുകൾ വേണ്ടത്. അപ്പോൾ നേരെ ഇത് നമ്മളുടെ നീഡിലിൽ താഴത്തേക്ക് വെക്കുക. എന്നിട്ട് സാധാരണയായിട്ട് നമ്മൾ ഇങ്ങനെയല്ലേ പ്ലീറ്റ്സ് ഇട്ട് വരിക, ദാ ഇങ്ങനെയായിരിക്കും പ്ലീറ്റ്സ് ഇടുക അല്ലേ. പക്ഷേ ഇതിനങ്ങനെയല്ല കേട്ടോ, നമ്മൾ ഇങ്ങനെ, അതായത് ഈ ഭാഗത്തേക്ക് വെച്ചിട്ടാണ് പ്ലീറ്റ്സ് ഇട്ട് എടുക്കേണ്ടത്. സെൻറ്റർ വരുമ്പോൾ നിർത്തുക. അത് കഴിഞ്ഞിട്ട് ഈ നാല്, ഇപ്പോൾ മൊത്തത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്ലീറ്റ്സ് ഉണ്ട്. സെയിം ഈ നാല് പ്ലീറ്റ്സ് ഇവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും നമുക്ക് വെച്ച് വേണം, എന്നാൽ മാത്രമേ ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഈ ഭാഗത്ത് നീഡിൽ ഇങ്ങനെ ഒന്ന് നിർത്തി കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ നിന്നാണ് നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് തുണി എടുത്തിട്ട് ആ പോയിന്റിലേക്ക് നമുക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു ലെവലും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ദാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ലെവലും കറക്റ്റാക്കി വേണം പ്ലീറ്റ്സ് എടുക്കാനായിട്ട്. ഓക്കെ, ഇനി ഇപ്പുറേക്ക് ഇനി ഒരെണ്ണം കൂടി കഴിയുമ്പോൾ നമ്മുടെ പ്ലീറ്റ്സ് മൊത്തത്തിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഈ ലെവല് കറക്റ്റാക്കി വേണം പ്ലീറ്റ്സ് ഇടാനായിട്ട്, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡിസൈൻ വരുള്ളൂ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക റാ ഷേപ്പിലാണ് നമ്മുടെ പ്ലീറ്റ്സ് എല്ലാം വന്നിരിക്കുന്നത്. എന്നാൽ ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. ദാ ഇതുപോലെ ഒരു ഷേപ്പിൽ ഇരിക്കുള്ളൂ. ഓക്കെ, ഇനി അത് കഴിയുമ്പോൾ നമുക്ക് നേരെ നമ്മളുടെ സ്ലീവിൻ്റെ താഴെ ഭാഗം, നിങ്ങൾ ലേസോ കാര്യങ്ങളോ വെക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടൊന്ന് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്, അത് കണക്കാക്കി ഇങ്ങനെ ഒന്ന് തയ്ക്കുക. അപ്പോൾ അതെ, നമുക്കിനി ഈ സ്ലീവ് നമ്മുടെ ടോപ്പിലൊന്ന് വെച്ച് കൊടുക്കാം. ദാ സെൻറ്ററിൽ ഇങ്ങനെ ആദ്യമേ ഒരു ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഭാഗം വേണം ദാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു സ്റ്റിച്ച് ഇപ്പൊ തൽക്കാലം ഇവിടെ ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ രണ്ട് പാർട്ട് ദാ സെയിം ആയിരിക്കണം കേട്ടോ. ഈ രണ്ട് പാർട്ടും സെയിം ആയിരിക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് പാർട്ടും ഇങ്ങനെ സെയിം ആയിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഇനി ഏതെങ്കിലും കാരണവശാൽ ദാ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ഒരു ചുരുക്ക് അഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ഒരു ചുരുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ആകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് സ്ലീവ് ഒന്ന് ചെയ്തെടുക്കാം. അതെ, നമ്മുടെ സ്ലീവിന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. ഇങ്ങനെയാണ് സ്ലീവ് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇടുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. സെയിം അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്താണെങ്കിലും ദാ പ്ലീറ്റ്സ് ഇങ്ങനെ അങ്ങോട്ട് സെന്റർ ഭാഗത്ത് കുറച്ച് ഫ്രണ്ടിലും ഉണ്ടാവും, കുറച്ച് ഇതിന്റെ ഈ ഒരു ബാക്ക് വശത്തും ഉണ്ടാവും. കാണിച്ചു തരാം. ദേ ബാക്കിലും നമുക്ക് ഇതുപോലെ കുറച്ച് ചുരുക്കുകൾ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്തെടുക്കാം.